കുഴപ്പമില്ല കേട്ടോ. നല്ലോണം നോക്കൂട്ടോ അവരെ. എപ്പ വേണമെങ്കിലും.
മോന് പോയില്ലേ? ഞാനും വീട്ടിൽ വന്നേ.
അപ്പൊ എപ്പോഴാ വേണ്ടത് വിളിക്കണം, വിളിക്കാട്ടോ.
ബാബാ.
പറയാട്ടോ.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ അടിയന്തര ഇടപെടലിൽ അവശത അനുഭവിച്ചിരുന്ന വൃദ്ധമാതാവിന്റെയും മാനസികാസ്വാസ്ഥ്യമുള്ള മകന്റെയും സംരക്ഷണവും ചികിത്സയും ഉറപ്പാക്കി. 84 വയസ്സുള്ള താഴ്ത്തുപറമ്പിൽ അമ്മിണി എന്ന വയോധികയുടെയും മകന്റെയും ദുരവസ്ഥ സാമൂഹ്യ പ്രവർത്തകർ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വിഷയം അടിയന്തരമായി അന്വേഷിച്ച് വൃദ്ധമാതാവിന്റെയും മാനസികാസ്വാസ്ഥ്യമുള്ള മകന്റെയും സംരക്ഷണം ഉറപ്പാക്കാൻ തൃശൂർ ജില്ലാ സാമൂഹിക നീതി ഓഫീസർ കെ.ആർ. പ്രദീപിന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകുകയും മന്ത്രി നേരിട്ട് ഇവരുടെ വസതിയിലെത്തി പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുകയായിരുന്നു. മുകുന്ദപുരം താലൂക്കിൽ പുല്ലൂർ വില്ലേജിൽ സ്ഥിരതാമസക്കാരായ താഴ്ത്തുപറമ്പിൽ വീട്ടിലെ അമ്മിണിയും മാനസിക അസ്വാസ്ഥ്യമുള്ള മകനും ഒറ്റപ്പെട്ട ജീവിതം നയിക്കുകയായിരുന്നു. അമ്മിണിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു. ഈ ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ മകനൊരു അപകടത്തിൽപ്പെട്ടു. മകൾ അസുഖം മൂലം മരണപ്പെട്ടു. ഇളയ മകന് ചെറുപ്പം മുതലേ മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. 43 വയസ്സുള്ള ഈ മകന്റെ സംരക്ഷണം പരിചരിക്കാനും അമ്മിണി എന്ന വൃദ്ധമാതാവിന് പ്രായാധിക്യത്തിന്റെ സാധിക്കാതെ വന്നപ്പോൾ മകന്റെ ചികിത്സയും മുടങ്ങി. അമ്മിണിയുടെ ഇടതുകാലിന്റെ കാൽപ്പത്തി പ്രമേഹം മൂലം മുറിച്ചു നീക്കിയിട്ടുണ്ട്. അതിനാൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ്. നിലവിൽ മകന് മാനസികാസ്വാസ്ഥ്യമുള്ള ചികിത്സ ആവശ്യമായതിനാൽ മെന്റൽ ഹെൽത്ത് ആക്ട് പ്രകാരം പോലീസ് ഇടപെടലോടുകൂടി മകനെ തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ച് ചികിത്സ ഉറപ്പാക്കുമെന്നും ശേഷം പുനരധിവസിപ്പിക്കാനും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ r bindu പറഞ്ഞു. അമ്മയെ മകൻ ഉപദ്രവിക്കുന്ന സാഹചര്യം കൂടിയായപ്പോഴാണ് ഇവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടി മന്ത്രി ബിന്ദുവിന്റെ അപേക്ഷ നൽകിയത്. അടിയന്തര നിർദ്ദേശപ്രകാരം ഈ അപേക്ഷയിന്മേൽ തൃശൂർ ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ അന്വേഷണം നടത്തുകയും മന്ത്രി r bindu നേരിട്ടെത്തി അമ്മിണിയെ ഇരിഞ്ഞാലക്കുട ശാന്തിസദനം പുനരധിവാസ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും മകന് വേണ്ട ചികിത്സയ്ക്കായി തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കാൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മകനെ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ദീപ മോഹന്റെ മുന്നിൽ ഹാജരാക്കുകയും പടിഞ്ഞാറക്കോട്ട മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുന്നതിന് ഉത്തരവ് പുറപ്പെടുവിച്ച് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു.